ഒരു ഇംഗ്ലീഷ് സിനിമയുടെ ട്രെയിലർ അവതരിപ്പിക്കാം.
Fireman Army's presence. Why? I'm now last Yo, you come how are you? I'm delicious. Oh, delicious. Where is your? No, I can't know. You know, I bet I can't you. That boat is captain. This is the Fireman Army. Thank you.
ഇനി മണികണ്ഠൻ ചില സിനിമാ താരങ്ങളെ, thank you, thank you, cinema താരങ്ങളെ അനുകരിക്കും. നമ്മളുടെ പഴയ അല്ല സോറി പല തമിഴ് ഡബ്ബിംഗ് സിനിമകളിലും കമലഹാസന് ശബ്ദം നൽകിയിട്ടുള്ള ആളാണ് നമ്മളുടെ മണികണ്ഠൻ.
നിന്നെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാൻ ഞാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതാണ് അംഗീകാരം.
പ്രിയമുള്ളവരെ, കലയായിട്ടൊരു ബന്ധമുണ്ടായിരുന്നില്ല. 10ാം ക്ലാസ് വരെ മിമിക്രി എന്താണെന്നും അറിയില്ലായിരുന്നു. പ്രീ ഡിഗ്രിക്ക് വന്നു. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കോളേജ് വന്നപ്പോൾ പുതിയൊരു ക്യാമ്പസും പുതിയൊരു ലോകവും. 10ാം ക്ലാസ്സിൽ ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന അപ്പുറയ്ക്കുന്ന പെൺകുട്ടികളൊന്നും മിണ്ടൂല്ല, പരസ്പരം നോക്കൂല, അത്രയും ഭയമായിരുന്നു അവർക്ക്. പ്രീ ഡിഗ്രി വന്നപ്പോൾ കുറച്ചുകൂടി മാറ്റം വന്നു. എങ്കിലും എൻ്റെ കൂടെയുള്ള സുമുഖരായിട്ടുള്ള സുഹൃത്തുക്കളുടെ കൂടെ നടക്കുമ്പോൾ ഈ പെൺകുട്ടികൾ അവരെ മാത്രം നോക്കും.
എന്നെ ശ്രദ്ധിക്കില്ല. അതെന്നെ ഒരുപാട്
അത് പെൺകുട്ടികളെ മാത്രം നോക്കി നടന്നതുകൊണ്ടുള്ള അപകട.
കോംപ്ലക്സ് എന്ന് പറയാം. അപ്പം അവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം എന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെയാണ് മിമിക്രി ചെയ്ത് ഇവരെയൊക്കെ ഫ്രണ്ട്സാക്കാൻ പറ്റുമോ എന്ന് നോക്കി. അങ്ങനെ പരീക്ഷണം നടത്തി. അങ്ങനെ ഞാൻ മിമിക്രി ആർട്ടിസ്റ്റായി കൊച്ചിൻ കലാഭവനിലെത്തി. അപ്പോൾ കടപ്പാട് നമ്മുടെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കോളേജിലെ സ്റ്റുഡൻസിനോടാണ്, ആ കോളേജിനോടാണ്, അധ്യാപകരോടാണ്. ഞാൻ നൗഷാദ് പറഞ്ഞല്ലോ, ഒരു 6 സിനിമയ്ക്കാണ് കമലഹാസനെ ഡബ് ചെയ്തത്. ആ തമിഴിൽ ഇറങ്ങുന്ന സിനിമകൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തുമ്പോഴാണ് ആദ്യം ശബ്ദം കൊടുക്കുക. ആദ്യം ചെയ്തത് നായകനായിരുന്നു. അത് കഴിഞ്ഞ് മഹാനദി, അത് കഴിഞ്ഞ് ഇന്ത്യനിലെ അച്ഛൻ്റെയും മകൻ്റെയും ശബ്ദം, അത് കഴിഞ്ഞിട്ട് അവീഷൺമുഖി, അതിലും ഫീമെയിലും മെയിലും എൻ്റെ ശബ്ദം തന്നെയാണ്. നെക്സ്റ്റ് തെന്നാലി, അവസാനം അൻപേ ശിവം. അങ്ങനെ 6 പടങ്ങൾക്കാണ് ഡബ് ചെയ്തത്. അപ്പോൾ അതിൽ കമലഹാസൻ്റെ ചെറിയൊരു പോർഷൻ എടുക്കുക.
எனக்கு மட்ராஸ் ஒருத்தர் வேலை வாங்கி கொடுக்கலான்னு சொல்லி இருக்கேன். அதுக்கு 10,000 ரூபாய் தேவைப்படுது, சீக்கிரமாக கையெழுத்து போடு.
எதுக்கு காசு? லஞ்சம் கொடுக்கறதுக்கா? எப்படியானாலும் சரி, குறுக்கு வழியில வேலை வாங்குறதுக்கு எங்கிட்ட காசு கிடையாது.
என்ன பப்பாச்சும் சொல்கிறேன் நீ? இவன் அப்பன் அவன் அப்பன் மனிதனை கொல்லறதுக்கு பேய் பிடிச்சு அலறிய நாய் பெத்த பிள்ளை கூட விட்ட மாட்டேங்கிறியே.
எங்க பார்த்தாலும் லஞ்சம். போலீஸ்க்கு சர்க்கிறதுக்கு லஞ்சம், போலீஸ்காரனுக்கு வேலை செய்யறதுக்கு லஞ்சம், டாக்டருக்கு லஞ்சம், லஞ்சம் லஞ்சம் லஞ்சம்.
அப்ப நான் சொல்லபடி
சும்மா இரு, தோளையிடு கையெடு.
இந்த உலகத்தில் சத்திய நீதி, சத்தியம், நீதி, நியாயம், தர்மம் எவையெல்லாம் സംരക്ഷിப்ப நான் யாரு? I am not Mahatma Gandhi because leave me alone.
Thank you, thank you very much.
വിനാശകാലേ വിപരീത ബുദ്ധി. ഭൂമി ഇങ്ങനെ പരന്ന് കിടക്കല്ലേ പവിത്രൻ മുതലാളി. എണീറ്റ് നിന്നതോ? എണീറ്റ് നിന്നത് ബഹുമാനം കൊണ്ടാ. ഇപ്പൊ പേരൊക്കെ മാറ്റി ഭീമൻ രഘുന്ന് പേര് മാറ്റി, ഇപ്പൊ പേര് നിപ്പൻ രഘുന്നാ.
മതി മതി,
പോരെ?
സന്തോഷം
മതി, സന്തോഷം. Thank you, thank you very much.